ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ കൊല്ലം സൈറ്റിലെ സ്റ്റെയർ കേസിൻ്റെ വർക്ക് കഴിഞ്ഞാട്ടോ. 8-4-ൻ്റെ ടൈൽസാണ് കേട്ടോ ഈ മുറിച്ച് വെച്ചിട്ട് ടൈൽസാണ്. 45 ആംഗിളിൽ കട്ട് ചെയ്താണ്. 45 ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണമെന്നാണ് പലരും ചോദിക്കലുണ്ട്. ഇതിൻ്റെ ഗുണം ഇത് തന്നെയാണ് കേട്ടോ. ഈ മേലെയുള്ള പോളിഷ്, കമ്പനി പോളിഷ് നമുക്ക് എന്ത് ചെയ്യാനാവും, ഇതിൻ്റെ സൈഡിലൂടെ ഇറക്കിയെടുക്കാൻ പറ്റും. അത് നമുക്ക് എത്ര ഹാൻഡ് മോട്ടർ പോളിഷ് ചെയ്താലും കിട്ടൂല. നമ്മളെ നെകല് ആ ലിപ്പിങ്ങിലൂടെ നമുക്ക് എന്ത് ചെയ്യാനാവും, കാണാൻ പറ്റും. അത്ര ക്ലിയർ ആയിരിക്കും. പിന്നെ 45 കട്ട് ചെയ്യുമ്പം അല്ലെങ്കിൽ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് എഡ്ജ് പൊട്ടിപ്പോകുന്നൊരു ഡൗട്ടുണ്ട് എല്ലാവർക്കും. അത് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ കാണിച്ചു തരാം. ഇതാ ഒട്ടിച്ച് ക്ലിയർ ഉണ്ടോ? ഒട്ടിച്ചുണ്ടോ? ഉള്ളിലൊന്നും പൊള്ളയാണേ, ഉള്ളിലൊരു സാധനം ഇല്ല എന്നുള്ളത് കാണിച്ചു തരുന്നതാണ്. ഞാനിത് ഒട്ടിച്ചാൽ മാത്രമേ ഉള്ളൂ. ഇത് ഈ സെയിം പീസിൻ്റെ ഈ അരുവിലത്തെ ഭാഗം കട്ട് ചെയ്തതിൻ്റെ വേസ്റ്റ് ആട്ടോ ഇത്. അപ്പോൾ ഇത് നമ്മുടെ നോർമൽ ടൈലാണ്, അകത്ത് വിരിച്ച ടൈലാണ്. 4-2-ൻ്റെ ടൈലിൻ്റെ പീസാണിത്. ഇതുകൊണ്ട് നമുക്കിതിൻ്റെ കോൺ ഇതുണ്ടോ, 45 അടിച്ച കോണാണിത്. അവിടെ അടിച്ചു നോക്കാം. പൊട്ടിയണ്ട, ഏതാ പൊട്ടിയത്? കോണ് പൊട്ടിയിട്ടില്ല, ഇവിടുന്നാണ് മുറിഞ്ഞിങ്ങോട്ട് പോകുന്നത്. നമ്മൾ കട്ട് ചെയ്തതിൻ്റെ ബാക്കി ഭാഗം. ഇനി എന്ത് ചെയ്യുക, നമുക്ക് ഒന്നുകൂടി ഇവിടെ അടിച്ചു നോക്കല്ലേ. ആ ടൈല് പൊട്ടിത്തെറിച്ച് 45 പൊട്ടിയിട്ടുണ്ടോ? ഇല്ല, 45 പൊട്ടിയിട്ടില്ല. കണ്ടോ, മറിച്ച് കാണിച്ചു തരാം. കണ്ട, ഈ അടിച്ച ഭാഗത്ത് ചെറിയൊരിത് വരും, അല്ലാണ്ട് ഒരു പോറൽ പോലും, എത്ര ഉറക്കം അടിച്ചിട്ടൊരു പോറൽ പോലും പറ്റിയിട്ടില്ല. ഇനി ഇതേ തിക്നെസ് ഉള്ള പീസ് കൊണ്ട് അടിക്കണം. അതിന് നമുക്ക് ഇതിന് ക്ലാമ്പ് കൊടുക്കണം, അല്ലെങ്കിൽ ബക്കറ്റ് അടക്കം പൊട്ടിപ്പോവും. നമുക്ക് ക്ലാമ്പ് കൊടുക്കാം, എന്നിട്ട് അടിച്ച് കാണിച്ചു തരാം കേട്ടോ.